ഇന്നേ ദിവസം പരിശുദ്ധാത്മാവിന്റെ ശക്തമായ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ വലിയ വിടുതലുകളെ വലിയ വിടുതലുകളെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പൗലോസ് ശ്ലീഹ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ചില സമയത്ത് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്കറിയാമല്ലോ, എന്നാൽ ആത്മാവ് നമ്മളെ സഹായിക്കുന്നു. ചിലപ്പോൾ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ ഇന്ന് ഇന്നേ ദിവസം നിങ്ങൾ ചിന്തിക്കുക, ദൈവമേ ഞാൻ എന്താ പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പോലും അറിയാമല്ല. ചില സമയങ്ങളിൽ നമുക്ക് ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതിരിക്കുന്ന സമയത്ത്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയാമല്ലാതിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. പരിശുദ്ധാത്മാവിന് നിന്നെ സഹായിക്കുവാൻ സാധിക്കും. നീ ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ദൈവം നിന്നെ സ്നേഹിക്കുന്നു. പരിശുദ്ധാത്മാവ് നിനക്കരികിലുണ്ട്. ഇന്ന് മനസ്സിലാക്കുക ഈ സത്യത്തെ, പരിശുദ്ധാത്മാവ് നിനക്കരികിലുണ്ട്. നമ്മളൊക്കെ ഈ ഭൂമിയിൽ നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ പലപ്പോഴും നമ്മൾ പലരുടെ മുൻപിൽ പലതും പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം പല വ്യക്തികളുടെയും ഭാഗത്തു നിന്നുണ്ടായ അവഗണനകളും വേദനകളും പല ചില വാക്കുകൾ കൊണ്ടും പല കാര്യങ്ങൾ കൊണ്ടൊക്കെ മനുഷ്യരിൽ നിന്ന് ഏറ്റ മുറിവുകൾ എല്ലാവർക്കും ഉണ്ട്. മനുഷ്യർ മനുഷ്യരെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ മുറിപ്പെടുത്തലുകൾ കാരണം ആ മനുഷ്യന്റെ മുൻപിൽ അക്സെപ്റ്റൻസ് തിരയുന്ന ഒരു മനുഷ്യ മനുഷ്യരാണ് നമ്മളെല്ലാവരും, അല്ലെ? എന്നാൽ ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുകയാണ്, ദൈവം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന സത്യം തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക്, ആ ഫ്രീഡത്തിലേക്ക് കടക്കുന്നത്. ഈ ഭൂമിയിലുള്ള ജീവിതത്തിനപ്പുറമായിട്ട് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യമായൊരു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള ഒരു സ്വർഗീയ ജീവിതമുണ്ട്. അപ്പൊ അത് ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കത് അനുഭവിച്ചു തുടങ്ങണം. അപ്പം നമ്മളൊരു ടെസ്റ്റിനകത്തൂടെ കടന്നു പോയി കഴിയുമ്പോഴാണ് നമുക്ക് എക്സാം കഴിയുമ്പോഴാണ് എക്സാമിൽ വിജയിക്കാൻ സാധിക്കുന്നത്, അല്ലെ? എക്സാം ഫേസ് ചെയ്ത് കഴിയുമ്പോഴാണ് എക്സാമിൽ വിജയിക്കാൻ സാധിക്കുക. നിന്റെ ജീവിതത്തിൽ ചിലപ്പോൾ നിന്റെയൊക്കെ ചുറ്റും ഇന്ന് നിന്നെ വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ചില വ്യക്തികൾ നിന്റെ ജീവിതത്തിൽ ഉടനീളം നിന്നെ അസഹ്യപ്പെടുത്തുമ്പോൾ ആ വ്യക്തികളോട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ക്ഷമിച്ചു തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ, അത് പരിശുദ്ധാത്മാവിൽ നിറയുമ്പോൾ മാത്രമേ പറ്റത്തുള്ളൂ. പ്രാർത്ഥിക്കുന്ന സമയത്താണ് ആത്മാവിന്റെ അഭിഷേകം എന്ന റിയാലിറ്റിയിൽ നിന്ന് ദൈവത്തിൽ നിന്ന് വലിയ ചില നന്മകളെ, അനുഗ്രഹങ്ങളെ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്നത്. ഇതൊരു വിളിയാണ്. ദൈവം തന്നെ വിളിക്കുകയാണ് ദൈവത്തിൽ നിന്ന് ചില നന്മകൾ, അനുഗ്രഹങ്ങൾ ക്രിസ്തുവിലൂടെ സ്വീകരിക്കുവാൻ. ഈശോ ക്രൂശിൽ സകലം നിനക്ക് വേണ്ടി പൂർത്തീകരിച്ചില്ലേ? കുരിശിൽ കിടക്കുമ്പോൾ കർത്താവ് പറയും, പിതാവേ, ക്രൂശിക്ക കർത്താവിനെ ക്രൂശിക്കുന്നവരെ വേണ്ടി കർത്താവ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ നമുക്കൊരു മാതൃക കാണിച്ചു തന്നു. ഈശോ എന്താ പ്രാർത്ഥിച്ചത്? പിതാവ്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്ക് ഇവർക്കറിവില്ല, ഇവരോട് ക്ഷമിക്കണേ. പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നീ നിറയപ്പെടുമ്പോൾ നിന്നെ വേദനിപ്പിച്ച വ്യക്തികളോട് ക്ഷമിക്കുവാൻ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുമ്പോൾ അതൊരു പരാജയമല്ല. ആത്മാവിന്റെ അഭിഷേകത്തിൽ നീ നിറഞ്ഞ് ദൈവത്തിൽ നിന്ന് വലിയ ചില നന്മകൾ പ്രാപിക്കുവാൻ, നിന്നിലൂടെ നിന്റെ തലമുറകളിലേക്ക് അനുഗ്രഹം കടന്നു വരുവാൻ അത് കാരണമായി തീരും.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഇന്ന് കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും സ്വർഗം നിന്നെ നിമിഷം അഭിഷേകം ചെയ്യുന്നു. ഈശോ കരം വെച്ച് അനുഗ്രഹിക്കുന്നു. ആണിപ്പഴുതുള്ള കരം വെച്ച് ആത്മാവിന്റെ അഭിഷേകം അനേകർക്ക് നൽകിക്കൊണ്ട് പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ഈശോ അനേകരെ അഭിഷേകം ചെയ്യുന്നു. ഈ അഭിഷേകത്തിന് അത്ഭുതങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഈ അഭിഷേകം വെളിപ്പെടുമ്പോൾ അടയാളങ്ങൾ സംഭവിക്കും. ഈ അഭിഷേകം വ്യാപരിക്കുമ്പോൾ വീര്യപ്രവർത്തികൾ സംഭവിക്കും. രണ്ട് കോറിന്തോസ് ആറാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഞാൻ അവരുടെ ദൈവമായിരിക്കും, അവരെന്റെ മക്കളായിരിക്കും, അവരുടെ നടുവിലൂടെ ഞാൻ വ്യാപരിക്കും. ഇന്ന് ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലൂടെ വ്യാപരിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നത് പോലെ. എന്റെ സഹോദരങ്ങളെ, നമ്മൾ കർത്താവിന്റെ അക്സെപ്റ്റൻസിനകത്ത് നിറഞ്ഞ് ക്ഷമിച്ച് മറ്റുള്ളവരോട് ക്ഷമിച്ച് ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറയപ്പെടുമ്പോണ്ടല്ലോ ദൈവം നമ്മളെ ഉയർത്തും. ദൈവം നമ്മളെ ഉയർത്തുമ്പോൾ അത് മറ്റുള്ളവരുടെ മുൻപിൽ നമുക്ക് പ്രൂവ് ചെയ്യണം എന്നുള്ള ആ ഒരു സംഭവമൊക്കെ നമ്മളിന്ന് പോകും. നമുക്ക് കർത്താവിന്റെ സാന്നിധ്യം അഭിഷേകം മാത്രം മതി, ആ ശക്തി മതി എന്നുള്ള ആഹ്ലാദത്തിൽ, ആ ഒരു സന്തോഷത്തിൽ നമ്മൾ വചനത്തിൽ ആശ്രയിച്ച് വചനത്തിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ജീവിക്കുമ്പോണ്ടല്ലോ കർത്താവാണ് നമ്മളെ ഉയർത്തുന്നത്. അതുകൊണ്ടാ അപ്പസ്തലൻ അപ്പസ്തലന്മാർ പഠിപ്പിക്കുന്നു ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം വാക്യം, നിങ്ങളുടെ കാര്യത്തിൽ കർത്താവ് ശ്രദ്ധാലുവാണ്. ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. ഈ സന്ദേശം അനുഗ്രഹപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, ഞാൻ നിനക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിറയപ്പെടാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ആത്മാവിന്റെ അഭിഷേകത്തിൽ കർത്താവിനോട് ചേർന്ന് മുൻപോട്ട് പോകാം. ഇതൊരു ജയത്ര യാത്രയാ. വിജയിച്ചവനാ നമ്മുടെ കർത്താവ്. കുരിശിൽ സകലതും പൂർത്തീകരിച്ച് നിന്നെ നിന്നെ വിജയതീരത്തെത്തിച്ചവനാ കർത്താവ്. ആ വിജയതീരത്തെത്തിച്ച കർത്താവിന്റെ സാന്നിധ്യത്തിൽ നിറഞ്ഞ് ജീവിതത്തിൽ അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക്, കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചുകൊണ്ട് മുന്നേറാം. God bless you abundantly.